പ്രവാസികൾക്ക് ഇത് സന്തോഷ വാർത്ത. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെലവ് കുറഞ്ഞ വിമാന കമ്പനിയായ ഇൻഡിഗോ മെയ് 16 മുതൽ മുംബൈയിൽ നിന്നും കണ്ണൂരിൽ നിന്നും യുഎഇയിലെ ഫുജൈറയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഫുജൈറയിലേക്കുള്ള പുതിയ പ്രതിദിന സർവീസുകൾക്ക് പുറമെ ദുബായിലേക്കും ഷാർജയിലേക്കും ബസ് ട്രാൻസ്ഫറുകൾ ഉണ്ടായിരിക്കും. ഇത് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമാകും. Abu Dhabi, Dubai, Sharjah, Ras al Khaimah എന്നിവിടങ്ങളിലേക്കുള്ള ഇൻഡിഗോയുടെ നിലവിലുള്ള പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പുതിയ പരിഷ്കാരം. മാത്രമല്ല, ഇത് ഇൻഡിഗോയുടെ 41-ാമത്തെ അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനവും യുഎഇയിലെ അഞ്ചാമത്തെ അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനവുമാണ്. പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും യാത്രക്കാർക്ക് തടസ്സമില്ലാത്ത യാത്രാനുഭവങ്ങൾ നൽകുന്നതിനുമുള്ള നിരന്തരമായ കമ്പനിയുടെ പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഈ വിപുലീകരണമെന്ന് എയർലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു. ദുബായിലെ പ്രശസ്തമായ സ്ഥലങ്ങൾ, ഷാർജയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം, യുഎഇയിലുടനീളമുള്ള മറ്റ് ആകർഷണങ്ങൾ എന്നിവ പര്യവേക്ഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർക്ക് സുഗമമായ യാത്രകൾ ഉറപ്പാക്കിക്കൊണ്ട് ബസ് സർവീസുകളുമായി യോജിപ്പിക്കുന്നതിന് വിമാന ഷെഡ്യൂളുകളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. യുഎഇയിലെ പ്രകൃതി സൗന്ദര്യത്തിനും സാമ്പത്തിക വൈദഗ്ധ്യത്തിനും പേരുകേട്ട ഫുജൈറയിലേക്ക് മുംബൈയിൽ നിന്നും കണ്ണൂരിൽ നിന്നും ദിവസേന നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്ന കാര്യം പ്രഖ്യാപിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ 41-ാമത്തെ അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനവും യുഎഇയിലെ അഞ്ചാമത്തെ അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനവുമായ ഫുജൈറ പർവ്വത പ്രദേശങ്ങളുടെയും ഒമാൻ ഉൾക്കടലിലെ ഊർജ്ജസ്വലമായ തീരപ്രദേശത്തിന്റെയും സവിശേഷമായ സംയോജനമാണ്, ഇൻഡിഗോയിലെ ഗ്ലോബൽ സെയിൽസ് മേധാവി വിനയ് മൽഹോത്ര പറഞ്ഞു. വ്യാപാരം, ലോജിസ്റ്റിക്സ്, ടൂറിസം എന്നിവയിൽ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം കണക്കിലെടുത്ത് ഈ പുതിയ വിമാനങ്ങൾ പ്രാദേശിക കണക്ടിവിറ്റി കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫുജൈറ കൂടി ഉൾപ്പെടുത്തിയതോടെ ഇന്ത്യക്കും യുഎഇക്കുമിടയിൽ ഇൻഡിഗോ ആകെ 275 വീക്കിലി വിമാന സർവീസുകളാണ് നടത്തുന്നത്. ഫുജൈറയിലേക്ക് 14 വീക്കിലി വിമാന സർവീസുകളാണ് ഇൻഡിഗോ നടത്തുന്നത്. റാസൽ ഖൈമയിലേക്ക് 21ഉം ഷാർജയിലേക്ക് 28ഉം അബുദാബിയിലേക്ക് 104ഉം ദുബായിലേക്ക് 108 വീക്കിലി സർവീസുകൾ എന്നിങ്ങനെയാണ് ഇൻഡിഗോയുടെ UAE schedule. 90-ലധികം ഇന്ത്യൻ നഗരങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ശക്തമായ ആഭ്യന്തര ശൃംഖലയുള്ള ഇൻഡിഗോ ഇപ്പോൾ ആഗോളതലത്തിൽ 132 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കണക്ടിവിറ്റി വാഗ്ദാനം ചെയ്യുന്നുണ്ട്.